നമസ്കാരം, Kannans Vloggerന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ആ, സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ആ, സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിക്കടുത്തുള്ള ആ, പെരുമല ശിവക്ഷേത്രമാണ്. ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. അതായത് ഒരു മലയുടെ മുകളിലാണ് ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ശിവക്ഷേത്രത്തിനടുത്തുള്ള ആ, പറമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ദാ അടിവാരമൊക്കെ ഉണ്ട് കണ്ട. അടിവാരത്ത് കാണുന്ന ആ ഒരു പോർഷൻ എന്ന് പറയുന്നത് ആ സ്ഥലം ആ, കേച്ചേരി വിദ്യ എഞ്ചിനീയറിംഗ് കോളേജാണ്. അതുപോലെ ഇതിന്റെ മുകളിൽ നിന്ന് നാല് ദിക്കിലും നമുക്ക് ആ, വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. ആ, വളരെ ആ, ദുർഘടമാണ് മുകളിലോട്ട് കയറി വരാൻ. ആ, വണ്ടികളൊക്കെ ബൈക്കൊക്കെ ആ, നമുക്ക് കയറ്റാം, വളരെ ദുർഘടമാണ്. പക്ഷേ ഞങ്ങൾ, ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ സുഹൃത്തുക്കൾ കൂടെയുണ്ട്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് കയറി വന്നത്. ആ കയറി വന്നതും ഒരു നല്ല ത്രില്ലായിരുന്നു. അപ്പോൾ എന്റെ നാടിനടുത്തുള്ള ഈ സ്ഥലം ആ, അറിഞ്ഞത് ഇപ്പോഴാണ്, എന്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ എന്റെ പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു തവണയെങ്കിലും ഇവിടെ നിങ്ങൾ സന്ദർശിക്കണം, ഇവിടുത്തെ ഏ, പ്രകൃതി ഭംഗി ആസ്വദിക്കണം.